അതായത് സ്രോതസ്സില്ലാത്ത പണം കൈക്കൂലി വാങ്ങിച്ചും അഴിമതി നടത്തിയും ഒക്കെ ഉണ്ടാക്കുന്ന പണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തേണ്ട ഏറ്റവും സുപ്രധാനമായ ഏജൻസിയാണ്. പക്ഷെ അവർ കുറേ നാളുകളായി ചെയ്യുന്നത് രാഷ്ട്രീയ കേസുകൾ മാത്രമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രതിയോഗികളെ കേസിൽപ്പെടുത്തി അവരെ പീഡിപ്പിക്കാനും അവരെ രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനുള്ള ഒരു ഏജൻസിയായിട്ടാണ് അവരുപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ 1% കേസ് പോലും <clears throat> തെളിയിക്കപ്പെടാറില്ല. കാരണം അവരുടെ ഉദ്ദേശം നടക്കും. ഒരാളെ അപകീർത്തിപ്പെടും, ഒരാളെ അപമാനിക്കാം, അഴിമതിക്കാരനായി ചിത്രീകരിക്കാം. കരുവന്നൂർ കുറ്റപത്രം പോലും നിങ്ങൾക്ക് അറിയാലോ. കാരണം ബിജെപിയോട് ജയിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇഡി അന്ന് ഒരു പൊളിറ്റിക്കൽ ഏജന്റായിട്ടാണ് അവിടെ അന്ന് വർക്ക് ചെയ്തത്. എന്തായിരുന്നു ഈ കേന്ദ്ര ഏജൻസികളുടെ ഓഫീസുകളിൽ നിന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിരുന്ന വിവരങ്ങൾ എന്തായിരുന്നു? ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം ഇല്ലാതായി, ഇല്ലേ? അപ്പൊ എന്തിനാണ് ഇഡി? രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാനും അവരെ ബുദ്ധിമുട്ടിക്കാനും വേണ്ടി മാത്രമുള്ള ഒരു ഏജൻസിയായി ഇഡി മാറിയിരിക്കുകയാണ്.